കുടുംബശ്രീ സംസ്ഥാന കലോത്സവം കാസർഗോഡ് കാലിക്കടവിൽ. അരങ്ങ് സർഗോത്സവം 2024 എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടി ജൂൺ 7 മുതൽ 9 വരെയാണ്. കലോത്സവത്തിന്റെ നടത്തിപ്പിനായി സംഘാടക സമിതി രൂപീകരിച്ചു.
പീലിക്കോട് കാലിക്കടവ് പഞ്ചായത്ത് മൈതാനം, പീലിക്കോട് സി കൃഷ്ണൻ നായർ സ്മാരക Higher Secondary School, Chandera Government UP School തുടങ്ങി ഏഴ് വേദികളിലായാണ് കലോത്സവം അരങ്ങേറുന്നത്. ജൂൺ 7 മുതൽ 9 വരെ കാലിക്കടവിൽ വെച്ചാണ് കുടുംബശ്രീ സംസ്ഥാന കലോത്സവമായ അരങ്ങ് സർഗോത്സവം 2024 നടക്കുക. പരിപാടിയുടെ വിജയകരമായ നടത്തിപ്പിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. യോഗം എം രാജഗോപാലൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അർഹിക്കുന്ന ഗൗരവത്തോടെ സ്ത്രീകൾക്ക് സാമൂഹ്യ അംഗീകാരം നൽകാൻ, അവരുടെ സാമൂഹ്യ പദവി ഉയർത്താൻ ഏറ്റവും ശ്രദ്ധേയമായ ഇടപെടൽ നടത്തുന്ന ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഭരണകാലയളവിൽ മറ്റേത് മേഖലയോടെന്ന പോലെ തന്നെ വളരെ അനുഭാവപൂർവമായിട്ടുള്ള സമീപനമാണ് കേരളത്തിലെ സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ടതിനകത്ത് സംഘടനാ സംവിധാനമായിട്ടുള്ള കുടുംബശ്രീ പ്രസ്ഥാനത്തെ ശാക്തീകരിക്കാൻ ഈ സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ അധ്യക്ഷനായി. ഭാരവാഹികളായി chairman M Rajagopalan MLA, general convener Jafar Malik IAS, convener T T Surendran എന്നിവരെ തിരഞ്ഞെടുത്തു. Kerala Vision News, Kasaragod.